നമസ്കാരം. ഈരാറ്റുപേട്ടയിൽ തീവ്രവാദികളാണ്, അവരുടെ വോട്ട് എനിക്ക് വേണ്ട. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണ വേളയിൽ അന്ന് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച PC George പറഞ്ഞതാണ്.
എൻ്റെ ചിഹ്നം തൊപ്പിയാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ളവർ തൊപ്പിയിൽ വോട്ട് ചെയ്യുക. വോട്ട് ചെയ്തില്ലെങ്കിലും എനിക്ക് വിരോധമില്ല. മനസ്സിലായല്ലോ? 5-ാം നമ്പറാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യണം. നിന്നെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാ കാരണന്മാർ പഠിപ്പിച്ചു വിടുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. സ്വല്പം മാന്യത പഠിപ്പിച്ചു വിടുമെന്ന് ഞാൻ ഓർത്തത്. കാരണന്മാർ നന്നായാലും മക്കൾ നന്നാവും. അതിനുവേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദ്വാ ചെയ്യാം നിന്നെയൊക്കെ നന്നാകാൻ വേണ്ടി. വേറൊന്നും പറയുന്നില്ല. മനസ്സിലായോ? സൗകര്യം ഉണ്ടെങ്കിൽ നീ വോട്ട് ചെയ്താൽ മതി. മനസ്സിലായില്ലേ? ഇതാണ് രാഷ്ട്രീയം. എടാ, ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാൻ അവകാശമില്ലടാ.
PC George സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നു. അദ്ദേഹം ഈരാറ്റുപേട്ടയിൽ വോട്ടഭ്യർത്ഥിക്കാനെത്തുമ്പോൾ കുറേ ആളുകൾ അദ്ദേഹത്തെ കൂകി വിളിക്കുന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന PC എന്നെ കൂക്കി വിളിച്ചത് തീവ്രവാദികളാണ്, അവരുടെ വോട്ട് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ വീഡിയോ കേരളം മുഴുവൻ വൈറലാവുകയും ചെയ്തു. അതുകൊണ്ട് എന്തു സംഭവിച്ചു? അതുവരെ PCയെ പൂഞ്ഞാർ കൈവിട്ടിട്ടില്ല. PC തോറ്റു. PC ഒരു മുസ്ലിം വിരുദ്ധനുമായി. എന്നാൽ ഈരാറ്റുപേട്ടയിൽ ക്രിമിനലുകളായ തീവ്രവാദികളുണ്ടെന്നും അത് SDPIയുടെ നേതാക്കളാണെന്നും സമ്മതിക്കുന്ന മുസ്ലിം ലീഗ് ഈരാറ്റുപേട്ട പ്രാദേശിക നേതാക്കന്മാരുടെ ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ വീഡിയോ ഈരാറ്റുപേട്ടയിൽ തീവ്രവാദികളുണ്ട് എന്ന ടൈറ്റിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ഈരാറ്റുപേട്ടയിൽ പോലും എന്നെ പോലുള്ള ഒരാൾക്ക്, ഞാൻ മുൻ നഗരസഭയുടെ മുൻ ചെയർമാൻ, മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, എനിക്കെതിരെ പോലും SDPയുടെ ക്രിമിനലുകൾ, ഈ നാട്ടു പ്രമാണിമാർ എന്ന് പറയുന്ന കുറെ ക്രിമിനലുകൾ ഇത്രമാത്രം ഭീഷണിയുമായി നടക്കുന്നെങ്കിൽ ഈരാറ്റുപേട്ടയിലെ സാധാരണക്കാർ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? എന്ത് സുരക്ഷിതം? ഇവരെ പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യ ഭരിക്കാനൊന്നും മാൻഡേറ്റ് കിട്ടിയിട്ടില്ലല്ലോ. 28 വാർഡിൽ നിന്നെ കാണിച്ചു തരാം. ഞാൻ പറയുന്നത് SDP എന്ന് പറഞ്ഞാൽ അവരെ തീവ്രവാദ സംഘടന എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ചൊറിച്ചിലാണ്, അവർക്ക് വലിയ അസഹിഷ്ണുതയാണ് കേൾക്കുമ്പോൾ. ഇത് ഏത് സംഘടനയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? SDP അല്ലാതെ, പോപ്പുലർ ഫ്രണ്ടുകാരല്ലാതെ ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുമോ? എനിക്ക് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ബൈക്കിൽ അജ്ഞാതർ പുറകെ വരികയാണ്. ഞാൻ SDPI പോലുള്ള ഒരു സംഘടന കേരളത്തിൽ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപമാനം, അപമതി, നമ്മുടെ കുട്ടികൾക്ക് നല്ലവണ്ണം പഠിച്ച് ജോലി കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യത്തെ ഇവരില്ലാതാക്കുന്നു. ഈ നാടിന് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പേരുദോഷങ്ങൾക്കും ഇവരാണ് ഉത്തരവാദി. ഇവർ കാട്ടിവെക്കുന്ന പ്രവർത്തനങ്ങൾ, ഇവരുടെ കോപ്രായങ്ങൾ, ഇവരുടെ വൈകാരികത, ഇവരുടെ ഈ ടൗണിലൂടെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം, ഇതൊക്കെയാണ് ഈ നാട്ടിനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും SDPIക്കെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടം, നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് പല പേരിൽ SDP എന്നുള്ള പേരിലാണ് പ്രവർത്തിക്കുന്നത്. അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനമോ വിഭാഗീയത പ്രവർത്തനമോ എന്താണോ അത്, ആ കൊട്ടേഷൻ തന്നെയാണ്. ഒരു കൊട്ടേഷൻ സംഘത്തെ രാത്രി ഞാൻ ലേബറിന്റെ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ പഞ്ചാംഗ സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ച് 4 അജ്ഞാതരായിട്ടുള്ള ആളുകൾ, അതായത് ഹെൽമെറ്റും ഒക്കെ ധരിച്ച് ഓടി വന്ന് എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുക. ആ കേസിലെ ഒന്നാം പ്രതിയാണ് ആര്? ഇപ്പോൾ വിജയിച്ചു വന്ന SDPIയുടെ സ്ഥാനാർത്ഥി അബ്ദുൽ ലത്തീഫ്. രണ്ടാം പ്രതി ഇന്നത്തെ മുനിസിപ്പൽ SDPIയുടെ പ്രസിഡന്റ് ഹസീബ് ചായപ്പറമ്പിൽ. മൂന്നാമത് തേവരുപാറക്കാരൻ ഒരു നിയാസ്, നാലാമതൊരു ഹാരിസ് വെട്ടിക്കാരൻ. ഇത്രയും പേരായിരുന്നു അതിലെ പ്രതികൾ. നിസ്സാര സംഭവമല്ല. ആ പ്രതികളായിട്ടുള്ള നാലുകൾ ഇന്ന് അതിനകത്ത് ഒന്നാം പ്രതി, അതായത് എന്നെ ആക്രമിച്ച ആളെന്ന് പറയുന്നത് ഈ ഇന്ന് ജയിച്ച SDPയുടെ കൗൺസിലർ അബ്ദുൽ ലത്തീഫാണ്. ഈ അബ്ദുൽ ലത്തീഫോ അതിനുശേഷം ഈ CH Haseeb Chayaparambil എന്ന് പറയുന്ന ഇപ്പോഴത്തെ SDPയുടെ മുനിസിപ്പൽ പ്രസിഡന്റോ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവര് കാണിക്കുന്നത് കൊട്ടേഷനാണ്, ഇവർ കാണിക്കുന്നത് തീവ്രവാദമാണ്. ഇവരുടെ ഈ പുറമേയുള്ള ചിരിയും ഇവരുടെ പുറമേയുള്ള നടത്തിലും ഇവരുടെ യഥാർത്ഥ സ്വഭാവവുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തതാണ്. വ്യാജമാണ് ഇവരുടെ ചിരി, വ്യാജമാണ് ഇവരുടെ സേവനം. ഇത് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹത്തോട് ചെയ്യുന്ന കണക്കില്ലാത്ത പാതകം. ഈരാറ്റുപേട്ടക്കാരനന്ന് മറ്റ് ഇടങ്ങളിൽ പോയി അന്തസ്സോടെ പറയാൻ പോലുള്ള ഒരു സാഹചര്യം ഈ SDPക്കാരായിട്ട് മുടക്കിയിരിക്കുകയല്ലേ? ഭയങ്കരമായ നിലപാടെടുത്തില്ലേ? നിങ്ങളുടെ ഈ കൊട്ടേഷൻ നീതിക്കെതിരെ ഇപ്പൊ പുതിയ ആള് SDPയുടെ കൗൺസിലർ എന്റെ കാല് തല്ലി ഓടിച്ച കേസിലെ ഒന്നാം പ്രതി ഈരാറ്റുപേട്ട നഗരസഭയിലെ കൗൺസിലറായിട്ട് വന്നിരിക്കുക. ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട്, ചെയർപേഴ്സൺ, കൗൺസിലർമാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പ്രകോപനം ഉണ്ടായെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പക്കാ ക്രിമിനലാണ്, ഒരു കൊട്ടേഷനാണ്.
ഈരാറ്റുപേട്ടയിലെ മുൻ നഗരസഭാ ചെയർമാൻ കൂടിയായ സിറാജാണ് ഈ വാർത്താ സമ്മേളനത്തിൽ SDPIക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് SDPIയുടെ നേതാക്കന്മാരായ SDPIയുടെ പേരിൽ ജയിച്ചു വന്ന കൗൺസിലർമാർ അവർ തീവ്രവാദികളാണ്, കൊട്ടേഷൻ ടീമുകളാണ്, തൻ്റെ മുട്ടുകാൽ ഒടിച്ച കേസിൽ പോലും അവർ പ്രതികളാണ് എന്ന തരത്തിലാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഇതിൻ്റെ വേറൊരു സവിശേഷത, ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കുന്നത് PC George ഫാൻസാണ്. പൂഞ്ഞാർ ആശാൻ PC George എന്ന പേജിലൂടെയാണ് പുറത്തെത്തുന്നത്. ഈ വീഡിയോയ്ക്കൊപ്പം എത്തുന്ന ടൈറ്റിൽ വളരെ രസകരമായിട്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ തീവ്രവാദികളുണ്ടെന്ന് തുറന്നു സമ്മതിച്ച് മുസ്ലിം പ്രാദേശിക നേതൃത്വം. പ്രിയ സഹോദര, കൃത്യം 4 വർഷം മുമ്പ് PC George പറഞ്ഞതും ഇത് തന്നെയല്ലേ? ഈരാറ്റുപേട്ടക്കാരെല്ലാവരും തീവ്രവാദികളാണെന്ന് PC George പറഞ്ഞോ? ഇല്ലല്ലോ. ഈരാറ്റുപേട്ടയിൽ തീവ്രവാദികളുണ്ടെന്നും ഒരു വിഭാഗം ഈ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നുണ്ടെന്നുമാണ് പറഞ്ഞത്. അന്ന് PC ജോർജിനെതിരെ ഇടത് വലത് മുന്നണി മറന്ന് കൈകോർത്തവരാണ് നിങ്ങൾ. ഇനി തിരിച്ചറിവുണ്ടാവാൻ സ്വന്തം വീട്ടിൻ്റെ മുറ്റത്ത് വന്ന് അവർ കൊലവിളി നടത്തേണ്ടി വന്നു എന്ന് മാത്രം. ഇതിവിടെയും തീരുമെന്ന് നിങ്ങൾ കരുതണ്ട. ഈരാറ്റുപേട്ടയുടെ മണ്ണിൽ ആഴത്തിലവർ വേരൂന്നി കഴിഞ്ഞു. ഇനി വീട്ടുമുറ്റത്തെത്തിയവർ നാളെ അകത്തളങ്ങളിലുണ്ടാവും. കുറച്ച് അവലും കുറച്ച് മലരും കുറച്ച് കുന്തിരിക്കവും. SDPIക്കെതിരെ മുസ്ലിം ലീഗ് ഉയർത്തിയ ഈ വാർത്താ സമ്മേളനത്തിൻ്റെ വീഡിയോ PC ജോർജിൻ്റെ ഫാൻസും സംഘപരിവാർ പേജുകളും ഏറ്റെടുത്തു കഴിഞ്ഞു.